ബാല്യകാല വിദ്യാഭ്യാസ മികവ് ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ മോണ്ടി കിഡ്സ് ഇന്റർനാഷണൽ ആപ്പിന്റെ ലോഞ്ചിങ് കോഴിക്കോട് നടന്നു. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിനോദത്തോടൊപ്പം പഠനം സാധ്യമാക്കുകയാണ് ആപ്പിന്റെ ലക്ഷ്യം.
ഡിജിറ്റൽ ലോകത്ത് കുട്ടികൾക്ക് വിദ്യാഭ്യാസം ആസ്വാദ്യകരവും അനായാസകരവുമാക്കുകയാണ് മോണ്ടി കിഡ്സ് ഇന്റർനാഷണൽ ആപ്പ്. കോഴിക്കോട് നടന്ന ചടങ്ങിൽ ആപ്പിന്റെ ലോഞ്ചിങ് ജി എസ് പ്രദീപ് നിർവഹിച്ചു.
നന്നായി പഠിക്കുന്നതിനോടൊപ്പം ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ, ചിത്രശലഭ ചിറകുകളുള്ള നിറയെ പൂമ്പാറ്റകൾക്ക് മോണ്ടി കിഡ് എന്നത് ഉയർന്നു പറക്കുവാനുള്ള ഉജ്ജ്വലമായ ഉൽപ്രേരകമാകട്ടെ എന്ന ആത്മാർത്ഥമായ ആശംസയോടെ നിങ്ങളുടെ മുന്നിൽ ഈ ആ, അറിവുൽപ്പന്നം അവതരിപ്പിച്ച് അവസാനിപ്പിക്കുന്നു.
കുട്ടികളുടെ സ്ക്രീൻ അഡിക്ഷൻ മോണ്ടി കിഡ് ആപ്പിലൂടെ കുറച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നും കുട്ടികൾക്ക് ഏറ്റവും എളുപ്പമായ പഠന രീതി എന്നതാണ് മോണ്ടിസോറിയുടെ പ്രത്യേകതയെന്നും ഡയറക്ടർമാരിലൊരാളായ മെഹജബിൻ പറഞ്ഞു.
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്. വേൾഡിൽ ഇതിനെ ബീറ്റ് ചെയ്യാൻ ഇപ്പം നിലവിൽ ഞങ്ങൾ റിസർച്ച് ചെയ്തിട്ട് ഒരു ആപ്പും തന്നെ വന്നിട്ടില്ല. പക്ഷേ ഈ ആപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് റെക്കോർഡ് എടുക്കുക ഫിസിക്കലായിട്ട്, മീൻസ് ഒരു ടീച്ചറും ഒരു കാർട്ടൂൺ നമ്മുടെ മോണ്ടി എന്ന് പറഞ്ഞ ക്യാരക്ടറും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ടീച്ചർ ക്ലാസ് എടുക്കുന്നു, കുട്ടിയാണ് ഈ മെറ്റീരിയൽ വെച്ചത് മീൻസ് പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നത്.
ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭ്യമാകും. ചടങ്ങിൽ K M C T chairman doctor K Moidu, M E S secretary C T Zakir, Crescent Muhammad Ali Haji തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. റിപ്പോർട്ടർ, കോഴിക്കോട്.